Hi guys, welcome to our new vlog. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നിപ്പോൾ നാലാമത്തെ രാജ്യത്തേക്കാത്തപ്പോൾ നമ്മൾ പോകുന്നത് ചില എവിടേക്കാ?
ഹംഗറിയുടെ ക്യാപിറ്റലായ ബുദാപെസ്റ്റിലോട്ടാണ്.
നമ്മളിന്ന് hungary ഹംഗറിയുടെ ക്യാപിറ്റലായ ബുഡാപെസ്റ്റിലേക്കാണ് പോകുന്നത്. നമ്മളപ്പോൾ ഹോട്ടലിൽ നിന്ന് രാവിലെ തന്നെ നേരത്തെ ഇറങ്ങി. കാരണം ഇന്ന് നമ്മളെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്താണ്, എട്ടര മണിക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ എട്ട് മണിക്ക് തന്നെ ഇറങ്ങി സ്റ്റേഷനിലേക്ക് പോവാണ്. സാധാരണ ഇന്നലത്തൊക്കെ നമ്മൾ ഒമ്പതര മണിക്കായിരുന്നു ട്രെയിന്. അത് മാത്രമല്ല ഇന്ന് രണ്ടര മണിക്കൂറുണ്ട് ജേണി ഹംഗറിയിലെ ക്യാപിറ്റലായ ബുഡാപെസ്റ്റിലേക്ക്. അപ്പോൾ നമുക്കിപ്പോൾ ഉള്ള ട്രെയിൻ എന്ന് പറഞ്ഞാൽ എട്ടര മണിക്ക്. അത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മണിക്കാണുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിക്കിനെ അങ്ങോട്ടേക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ ഹോട്ടൽ, നോ ഹോട്ടൽ. ഹോട്ടലിൻ്റെ നേരെ മുമ്പിൽ നമ്മളിപ്പോൾ സ്റ്റേഷനിലേക്ക് കയറാണ്. ട്രെയിന് ഇവിടെ എയ്റ്റ് ഫോർട്ടി ടുവിനാണ്. Eight forty two E C one four one Budapest Keleti എന്നുള്ള സ്റ്റേഷനിലേക്കാണ്. Platform number ten.
Train start ചെയ്ത് നമ്മൾ ലെവൻ
Journey start ചെയ്ത്.
പത്ത് മിനിറ്റ് ലേറ്റ് ആണ് അല്ലേ?
തേർട്ടിക്ക് എത്തും.
എയ്റ്റ് ഫോർട്ടിക്കായിരുന്നു ട്രെയിന്, ഇപ്പോൾ എയ്റ്റ് ഫിഫ്റ്റിക്കാണ് സ്റ്റാർട്ടായത്.
ഇതില്ലേ?
അപ്പോൾ ഇനി eleven thirty.
Welcome to Budapest.
Welcome to Budapest.
നമ്മളപ്പോൾ രണ്ടര മണിക്കൂർ ട്രെയിൻ ജേണി ശേഷം ഇതാ നമ്മളെ ട്രെയിൻ ഇതാണ്. ഇപ്പോൾ പതിനൊന്ന് നാൽപ്പതിന് നമ്മളിപ്പോൾ കേലാട്ടി എന്നുള്ള ബുഡാപെസ്റ്റിൽ കേലാട്ടി എന്നുള്ള സ്റ്റേഷനിൽ നമ്മളിപ്പോൾ ഇറങ്ങി. ഇപ്പോൾ സ്റ്റേഷനിൽ കേലാട്ടി എന്നുള്ള സ്റ്റേഷനിലാണ് ഹംഗറിയിലെ. നമ്മളിവിടെ ആദ്യം ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കറൻസി നമുക്ക് മാറ്റണം. ഇവിടെ hungary ഫോറിൻ്റെ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം അതിൻ്റെ കൗണ്ടർ നോക്കി നടക്കുകയാണ്. ഇവിടെ ഈ സ്റ്റേഷനിൽ തന്നെ എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. നമ്മൾ മാറി hungary ഫോറിൻ്റെ ഒരു യൂറോ നമ്മൾ ഇവർ മുന്നൂറ്റി എഴുപത് റുപ്യ എടുത്തിട്ടുള്ള. അതിൻ്റെ കറക്റ്റ് റേറ്റ് എത്ര എന്നുള്ള അറിയില്ല. മുന്നൂറ്റി എൺപതോ തൊണ്ണൂറൊട്ടാണ്. മുന്നൂറ്റി എഴുപതിന് കിട്ടി. ഇതുണ്ടോ hungary ഫോറിൻ. അപ്പോൾ ഇതാണ് കേലട്ടി സ്റ്റേഷൻ. നമ്മളിപ്പോൾ ട്രെയിൻ ഇറങ്ങി പുറത്തേക്ക് വന്നതാണ്. നമ്മൾ കറൻസിയൊക്കെ മാറ്റി. ഇനിയിപ്പോൾ നമുക്ക് എന്താ കഴിക്കണം. അപ്പോൾ ഇവിടെ ഇറങ്ങിയ പാടന്നെ നമുക്ക് ബർഗർ കിങ് ഉണ്ട്, അതുപോലെ അവിടെ കെ എഫ് സി കാണുന്നുണ്ട്, മക്ഡൊണാൾഡ്സ് കാണുന്നുണ്ട്, ഇസ്താംബുൾ കബാബ് ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ എന്താ കഴിക്കാന്നുള്ള ലെവലിൽ ഇപ്പോൾ ഇങ്ങനെ എവിടെ കയറും എന്നുള്ളതിലാണ്. കെ എഫ് സി, ഇതോ കെ എഫ് സി. നമ്മൾ കെ എഫ് സി ആക്കാൻ തീരുമാനിച്ചു. കെ എഫ് സി ആകുമ്പം പ്രത്യേകിച്ച് നമുക്ക് എല്ലാം സിമിലർ ആയാലൊക്കെ ഉണ്ട്, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കെ എഫ് സിയിൽ ആണ് വന്നത്.
കാരണം നമുക്കിവിടെ ആകെ അഞ്ച് ആറ് മണിക്കാണ് നമ്മളെ ട്രെയിന്.
ഫൈവ് ഹവേഴ്സ്
ആറ് ആറര മണിക്കാണ്. ഇപ്പോൾ ഓൾറെഡി പന്ത്രണ്ടര മണി. അപ്പം നമ്മൾ ഫുഡ് കഴിക്കണം. ആദ്യം ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമുക്ക് ഇവിടെ മെട്രോ എടുക്കുക, ട്രെയിൻ എടുത്തൊക്കെ നോക്കിയിട്ട് വേണം എവിടെയൊക്കെ വെച്ചാൽ പോകേണ്ടത്.
നമ്മളെ ലഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മളെ ലഞ്ചൊക്കെ കഴിയുമ്പോഴത്തേനൊക്കെ ഒരു മണിയായി. നമുക്കിവിടെ ആകെ കിട്ടല് ആറ് മണിക്കൂർ. അത് ആറ് മണിക്കൂർ പറഞ്ഞാൽ നമ്മളെ ട്രെയിന് ഇവിടുന്ന് ഏഴ് മണിക്കാണ് സ്റ്റേഷനിൽ നിന്നും. അപ്പോൾ നമുക്കിവിടെ കാണാനുള്ള ഈ hungary parliament, അതുപോലെ budacastle, അങ്ങനത്തെ ഒരു മൂന്നാല് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാന്നുള്ളതാണ്. കാരണം hungary പാർലമെൻ്റൊക്കെ ഇവിടുന്നും ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ പോകണം. ഒന്നെങ്കിൽ മെട്രോ അല്ലെ ബസ്സൊക്കെ എടുത്തിട്ട് പോകണം. അപ്പോൾ നമ്മൾ ഇവിടെ മെട്രോ നോക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം hungary parliament ഉണ്ട്, പാർലമെൻറ്റിൻ്റെ അങ്ങോട്ടൊക്കെ പോകാമെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് ഇവിടുന്ന് മെട്രോ എടുക്കുക. കാരണം അവിടെ വലിയൊരു സിറ്റി തന്നെ. ട്രെയിൻ സ്റ്റേഷൻ ഇറങ്ങിയപ്പോൾ ഒരു ബസ്സും മെട്രോ ഒക്കെ ആയിട്ട് അപ്പോൾ നമുക്ക് ശരിക്കും കൺഫ്യൂസ്ഡ് ആണ്. അപ്പം നമ്മൾ നോക്കിയപ്പോൾ മെട്രോ നമ്പർ ടു ആണ് കാണുന്നത്, മെട്രോ നമ്പർ ടു. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ ടിക്കറ്റ് കൗണ്ടർ എവിടാന്നൊക്കെ നോക്കാണ്ട് മെട്രോ എടുക്കാന്ന് വിചാരിച്ചു. മെട്രോൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ ടിക്കറ്റിൻ്റെ കൗണ്ടർ ഉണ്ട്. നമ്മളിനി ഇവിടെ നോക്കണം. അപ്പം നമ്മൾ ആ മെഷീനിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്തപ്പോൾ നമ്മളെ കയ്യിലുള്ള നോട്ടാട്ടോ ഇവിടെ ഉള്ള, നമ്മൾ മാറിയപ്പോൾ നോട്ടല്ലോ കിട്ടിയത്. പക്ഷെ അതിൽ കോയിൻസ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ.
അപ്പൊ നമ്മള്
അല്ല പിന്നെ കറക്റ്റ് റൗണ്ടായിട്ടുള്ള കറൻസി നമ്മുടെ അടുത്ത് വേണം, അതില്ല. അപ്പം നമ്മളിപ്പോൾ
അപ്പൊ നമ്മൾ കാർഡ് യൂസ് ചെയ്തിട്ടാണ് ടിക്കറ്റ് എടുത്തത്.
കാർഡുണ്ടായതിനെ കൊണ്ട് ഭാഗ്യമായി, കാർഡ് ഉപയോഗിച്ചപ്പോൾ വേഗം കിട്ടി. അപ്പം നമ്മൾ ഇതാണ് ഇവിടുത്തെ സ്റ്റേഷൻ്റെ നെയിം, കേലട്ടി പല്യാവു വല്യാതുവാറോ വല്യാതുവാറോ അങ്ങനെ. അപ്പൊ red two red metro two ആണ് നമ്മളെ ഇവിടുത്തെ ഈ സ്റ്റേഷന്റെ പേര്. നേരെ ആദ്യം പോകുന്നത് hungary പാർലമെന്റിന്റെ അവിടെയാണ്. ആ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ഡാന്യൂബ് റിവറിന്റെ ഒക്കെ അടുത്താണ് hungary parliament. അതുപോലെ ഈ Szechenyi Chain bridge, Buda കാസിലൊക്കെ ആ ഭാഗത്താണ്. അപ്പൊ അതൊക്കെ കണ്ട് നമ്മൾ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചെത്താന്നുള്ളത്, നാല് അഞ്ച് മണിക്ക്. പിന്നെ ബാക്കി നമുക്ക് ഈ സറൗണ്ടിങ്ങിലുള്ള കാര്യങ്ങളും കുറേയൊക്കെ കാണാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ മെട്രോന്റെ ഇപ്പോൾ പ്ലാറ്റ്ഫോമിലാണ്, മെട്രോ പ്ലാറ്റ്ഫോമിൽ കാണാം നമ്മളിപ്പോൾ കേലട്ടി എന്നുള്ള സ്ഥലത്ത്. കേലട്ടി എന്നുള്ളതാണ് നമ്മളെ ഈ സ്റ്റേഷന്.
പിന്നെ ഇവിടുന്ന് നമ്മൾ നമ്മളെ ഡൽഹി
അവിടുന്ന് നാലാമത്തെ നാല് ഡൽഹി ടുവേഴ്സ് അങ്ങോട്ട് പോകുന്ന മെട്രോ ആണ്. അവിടെ നമുക്ക് ഇറങ്ങേണ്ടത് കൊസോ എന്ന് കണ്ടോ, കൊസോത്ത് ലാജോസ്ത് എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. നമ്മൾ മെട്രോന്റെ പുറത്തിറങ്ങി, അതായത് കൊസോ ലാജോസ്തേർ എന്ന് പറഞ്ഞ എന്ത് വലിയ എസ്കലേറ്റർ ആണല്ലേ.
താഴേക്ക് യെസ്.
എനിക്കൊരു മൂന്നോ നാലോ അഞ്ചോ ഫ്ലോർ ഹൈറ്റിലുള്ള എസ്കലേറ്റർ ആയിട്ടാണ്.
താഴേക്ക് നോക്കുമ്പോ താഴേക്ക് നോക്കുമ്പോഴാണ് പേടി.
താഴേക്ക് നോക്കാൻ പേടിയാണ്, ഇത് നേരെ ആകാശത്തേക്കിട്ട് പോകുന്ന പോലെ ഉണ്ടല്ലേ.
എന്നാലേ താഴേക്ക് നോക്ക്.
നമ്മൾ ഈ മെട്രോന്റെ പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പം തന്നെ നമുക്കിങ്ങനെ കാണാൻ പറ്റും, ഈ ഹംഗറിന്റെ പാർലമെന്റ് ബിൽഡിംഗ് കാണാം.
നമ്മൾ ഇത് മാത്രമായി കൊസത്തിൽ കാണുന്ന
നമ്മൾ ഈ ഏരിയയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാന്നുള്ളതാണ് ഇപ്പം അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് Hungary parliament building. അപ്പോൾ ഇത് ഡാന്യൂബ് റിവർ ഒരു റോഡ് കഴിഞ്ഞാൽ തന്നെയാണ് ഈ ബിൽഡിങ്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള വ്യൂ കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ റിവറിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം, അതായത് ആ ബുദാ കാസിലൊക്കെ ഉണ്ട്, ആ ബുദാ കാസിലിൻ്റെ ആ റോട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കുള്ള ഈ വ്യൂ കിട്ടും.
ഈ റിവറിന്റെ ആ ഒരു സൈഡ് ബുധ സൈഡ് നല്ല ബുധ കാസിലൊക്കെ കാണാൻ പറ്റും.
അത് നമുക്ക് ആ ബുദാ കാസിലൊക്കെ ഉണ്ടോ, ആ ബുദാ ഡിസ്ട്രിക്റ്റും
ആൻഡ് ഈ ഒരു ഡിസ്ട്രിക്റ്റ് ആണ്. ആൻഡ് ഈ ഒരു ഭാഗം പാർലമെന്റ് ഒക്കെ ഉള്ള പെസ്റ്റ് സൈഡ്.
പെസ്റ്റ് പെസ്റ്റ് സൈഡാണ്, പെസ്റ്റ് ഡിസ്ട്രിക്ട്. അതായത്
അങ്ങനെയാണ് budapest എന്ന് പേര് വന്നത്. ആൻഡ് ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഒരു ചെയിൻ ബ്രിഡ്ജ് ഒക്കെ ഉണ്ട്.
ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്, Szechenyi ബ്രിഡ്ജാണ്, ചെയിൻ ബ്രിഡ്ജ്. നമുക്ക് ഏതായാലും ആ ബ്രിഡ്ജിൽ കൂടെ പോകണം, എന്നാലേ ആ ഭാഗത്തേക്ക് ഈ പാർലമെന്റിന്റെ ഒക്കെ ശരിക്കുള്ള ഒരു വ്യൂ കിട്ടുള്ളൂ.
ഒരു പാർലമെന്റ് എന്ന് പറഞ്ഞാൽ തന്നെ കാണുന്ന പോലെയല്ല, ഭയങ്കര വലിപ്പമുണ്ട്.
അടുത്തുനിന്നൊന്നും ശരിക്കും നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല.
അടുത്തുനിന്ന് നമുക്ക് മനസ്സിലാവൂല.
നമുക്ക്
ആൻഡ് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോയാലേ കറക്റ്റ് വലുപ്പം മനസ്സിലാവും.
ആ റിവറിന്റെ ഭാഗത്ത് ഈ ഓപ്പോസിറ്റ് സൈഡിലുള്ള റിവറിന്റെ അവിടെ പോയാലേ ഇതിന്റെ വലിപ്പം അതുപോലെ ഭംഗിയൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ആൻഡ് ഈ ഒരു പാർലമെന്റ് ബിൽഡിംഗിന് പറഞ്ഞാൽ തന്നെ വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് പാർലമെന്റ് ബിൽഡിങ്ങും ഹംഗറിയിലെ തന്നെ ലാർജസ്റ്റ് ബിൽഡിങ്ങും.
ലാർജസ്റ്റ് ബിൽഡിംഗ് ആണെന്ന് ഇത്, ഹംഗറിയിലെ ലാർജസ്റ്റ് ബിൽഡിംഗ് ആണിത്. നല്ല വെയിലാണ്. നമ്മൾ ഏതായാലും ഈ റിവറിന്റെ, അതായത് പാർലമെന്റിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഭാഗത്തേക്ക് ഇപ്പം നടക്കാണ്. അതിനു വേണ്ടിയിട്ട് അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, അവിടെ Szechenyi Chain bridge എന്നിട്ടാണ്. ആ ബ്രിഡ്ജ് കയറിയിട്ട് വേണം അപ്പുറത്താൻ. നമ്മൾ ഈ ഡാന്യൂബ് റിവറിന്റെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാം ഇവിടെ ഒരുപാട് മെറ്റലിന്റെ ഷൂസ്, ഇങ്ങനെ ഷൂസും ചെരുപ്പൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചതായിട്ടുള്ളത് കാണാം.
അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു റിവറിന്റെ അടുത്തായിട്ട് ഇഷ്ടം പോലെ മെറ്റലിനെ കൊണ്ട് ഉണ്ടാക്കിയ കുറെ ഷൂസ് കാണാൻ പറ്റും. ഇത് ആക്ച്വലി ആ
ചെറിയ ബേബീസിന്റെ ഒക്കെ ഉണ്ടല്ലേ ഇവിടെ ചെരുപ്പ്, ലേഡീസ്, ജെൻസ്, ബേബീസ്, ആ ഷൂവും ചെരുപ്പൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ശരിക്കും ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട്.
ആക്ച്വലി എന്താന്ന് വെച്ചാൽ സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്ന സമയം എന്താണ് ജൂതന്മാരെ ചെരുപ്പും ഷൂവും ഒക്കെ സൈഡിൽ അയപ്പിച്ചിട്ടാണ് ഈ ഒരു റിവറിലേക്ക് തള്ളിയിടുക. അവര് ഷൂട്ട് വെച്ച് ഷൂട്ട് ചെയ്തിട്ട് വരിക.
അത് വെടി വെച്ചിട്ട്, വെടി വെക്കണതിന്റെ മുമ്പ് അവരൊക്കെ ഷൂവും ചെരുപ്പൊക്കെ ഇവിടെ അയപ്പിച്ചിട്ട് അവരെ വെടി വെച്ചിട്ട് ഈ റിവറിലേക്ക് ഇടാന്നുള്ളതാണ്. അതാണ് ഹിസ്റ്ററി. അതിൻ്റെ ഒരു മെമ്മറിക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ മെറ്റലിന്റെ ഷൂസ്.
യാ ആ ഫ്രണ്ട്സ്, ഇവിടെ കുറെ ക്രൂയിസ് ഒക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ വൈകുന്നേരമാണ് ഓപ്പൺ ആവാൻ തുടങ്ങുന്നത്.
ഈവനിങ്ങിലായിരിക്കും ഉണ്ടോ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ.
അപ്പോൾ നിങ്ങൾക്ക് കാണുന്നത് ഇതാണ് Szechenyi Chain bridge. അതായത് ബുദാ സൈഡും വെസ്റ്റ് സൈഡിനെ കണക്ട് ചെയ്യുന്ന chain bridge, Szechenyi chain bridge. അത് എയ്റ്റീൻ ഫോർട്ടി നയനിലാണ് ഓപ്പൺ ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ ആ ബ്രിഡ്ജ് കയറിയിട്ട് അതിൻ്റെ അപ്പുറത്തെത്തണം. അവിടാണ് ബുദാ കാസിലും കാര്യങ്ങളും. പിന്നെ അത് മാത്രമല്ല, ആ സൈഡിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പാർലമെൻറ്റൊക്കെ ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ Szechenyi Chain bridge കയറിയിട്ട് നമ്മൾ ആ ബുദാ സൈഡിലേക്ക് പോവാണ്. അവിടാണ് ബുദാ കാസിലും പിന്നെ ഫിഷർമാൻ ബാസ്റ്റൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള
ബുദ കാസിൽ കാണണം എന്നൊക്കെ ഉണ്ട്, ഇനി പറ്റില്ല അറിയില്ല.
സമയം ഉണ്ടാവുമെന്നുള്ള അവ കാരണം കുറച്ച് കയറ്റം കയറാനുണ്ട് അവിടെ.
കാരണം
നമുക്ക് ഇവിടുന്ന് കാണാം, ആ പാർലമെന്റിന്റെ ഭാഗമൊക്കെ ഇവിടുന്ന് തന്നെ ഇപ്പോൾ കാണാൻ തുടങ്ങുന്നുണ്ട്. എയ്റ്റീൻ ഫോർട്ടി നയൻ ആണെങ്കിലും പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പുതിയ ബ്രിഡ്ജ് പോലാണ്. നല്ല പെയിന്റൊക്കെ അടിച്ച് നല്ല വൃത്തിയിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ മെറ്റലൊക്കെ കണ്ടില്ലേ, എന്ത് ഹെവി സൈസ് സാധനമാണെന്നറിയാം. അപ്പോൾ ഉള്ള Szechenyi ബ്രിഡ്ജിന്റെ മറ്റേ സൈഡിലെത്തി, ബുദാ സൈഡിലെത്തി. നമുക്ക് കാണാതാ ബുദാ കാസിൽ. പിന്നെ മുകളിലൊക്കെ കയറാൻ എന്താ ലിഫ്റ്റോ കാര്യങ്ങളോ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ നിന്നെ നമുക്ക് നടന്നിട്ട് പോവാ കാസിലിൻ്റെ അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ ബുദാ സൈഡിലെത്തി. അങ്ങനെ ആ ബ്രിഡ്ജ് കയറി ബുദാ സൈഡിലെത്തി. ബുദാ കാസിലിൻ്റെ അങ്ങോട്ടേക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അവിടുന്ന് ലിഫ്റ്റ് കയറാം ആ ജംഗ്ഷൻ്റെ അവിടുന്ന്, അല്ലെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് കയറാണ്ട് കുറച്ച്. അപ്പോൾ നമ്മൾ ഇന്നലെ ഏതായാലും കുറേ സ്റ്റെപ്പ് കയറിയ പോലെ ഇന്നും നമ്മൾ ഇന്ന് സ്റ്റെപ്പ് കയറി വെക്കാമെന്ന് വിചാരിച്ചു ആ കാസിലിൻ്റെ അവിടത്തേക്ക് സ്റ്റെപ്പ് കയറിയതാ. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, നമുക്ക് സ്റ്റെപ്പ് കയറി പോകാന്നുള്ളത്. പിന്നെ താഴെന്നും ഇവിടെ ഫ്യൂണിക്കുലാർ ട്രെയിൻ കാണാം മുകളിലേക്ക് ഇങ്ങനെ പോകുന്ന കണ്ടോ, അതും വൈകിയ വേണമെങ്കിൽ സ്റ്റെപ്പ് ആകുമ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മാത്രം വെയിച്ചാൽ മതി. പത്ത് മിനിറ്റ് സ്റ്റെപ്പ് കയറ്റം. നമ്മൾ ബുദാ കാസിലിൻ്റെ അടുത്തെത്തി. ഇവിടെ എന്തോ വർക്ക് എടുക്കുന്നു, അവിടെ എന്തോ വർക്ക് എടുക്കുന്നു. ഇതാ ഈ ബിൽഡിങ്ങിൽ വർക്ക് എടുക്കുന്നു, ഫ്രണ്ടിൽ വർക്ക് എടുക്കുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇതിന്റെ മുകളിൽ കയറി അങ്ങനൊന്നും കാണാനില്ല, പണിയെടുക്കണ ബിൽഡിങ്സും അതൊക്കെ തന്നെ ഉള്ളു. പിന്നെ ഇവിടുന്ന് മെയിനായിട്ട്
ഇനിയിപ്പോൾ ഇവിടെ റിനോവേഷൻ ചെയ്യാണോ എന്താണോ ഇതന്നെയാണെന്നാണ് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ മെയിനായിട്ട് കാണാനുള്ളത് ഇവിടുന്നുള്ള വ്യൂസ് ഒക്കെ കാണും കാണാൻ കഴിയും.
അപ്പോൾ വ്യൂസാണുള്ളത്. നമ്മൾ ഏതായാലും താഴേക്ക് ഇറങ്ങാണ്.
ആ ഫ്രണ്ട്സ്, നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇനി ഞങ്ങൾ പോകുന്നത് ഫിഷർമാൻ ബാസ്റ്റനിലോട്ടാണ്. ഇതൊരു മറ്റൊരു അടിപൊളി ഒരു സ്ഥലമാണ്.
അപ്പോൾ ബുദാ കാസ്, അതെ, ബുദാപെസ്റ്റിലുള്ള മറ്റൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഫിഷർമാൻസ് ബാസ്റ്റൻ. ബുദാ കാസിലിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബുദാ കാസിലിൻ്റെ അവിടുന്ന് താഴെ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു മുക്കാൽ കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഈ ബുധ ഫിഷർമാൻ ബാസ്റ്റൻ്റെ അവിടെ എത്തും. അപ്പം നമുക്ക് ആ ഫിഷർമാൻ ബാസ്റ്റൻ എന്നുള്ള സ്ഥലത്തേക്കും സ്റ്റെപ്പ് കയറാനുണ്ട്. ഏകദേശം എത്താൻ ഇതാ അവിടെ കാണുന്നത് അതാണ് ഫിഷർമാൻ ബാസ്റ്റൻ. അപ്പോൾ ഇതാണ് ഫിഷർമാൻസ് ബാസ്റ്റൻ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കൊക്കെ കയറാൻ എന്തോ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അകത്തേക്ക് കയറുന്നില്ല. അത് ഏതായാലും ഈ budapest ബുദാ കാസിലിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബിൽഡിംഗ് തന്നെയാണിത്. അതിനെന്തോ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്.
ഹിസ്റ്ററി ഒന്നും നമുക്ക് അറിയൂല.
ആളോട് ചോദിക്കേണ്ടി വരും എന്താ ഹിസ്റ്ററി എന്നുള്ള. ഫിഷർമാൻ ബാസ്റ്റൻ, ആ പേരിൽ എന്തോ ഉണ്ട് ഫിഷർമാൻസ്, അതായത് ഇവിടെ മീൻപിടുത്തക്കാരുടെ എന്തോ ഒരു കോട്ട അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. ഫിഷർമാൻസ് ബാസ്റ്റന് ഒരു വലിയൊരു ഇതാണ്, ടവറൊക്കെ കാണാം, ഒരു ചേർച്ച് പോലത്തെ വലിയ ടവർ കാര്യങ്ങളൊക്കെ കാണാം. ബുദാ കാസിലിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ അകത്തേക്കൊക്കെ പോവാ എന്തോ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ
എന്താ അവിടെ ഒരു ബേർഡ് നിൽക്കുന്നതായിട്ട് നിനക്ക് കാണാം.
എവിടെ? അതാ അതാ അവിടെ അല്ലേ ആ ബേർഡ് കണ്ടോ, ഒരു സ്റ്റാച്ചു ആണ്.
നമുക്ക് ഇവിടെ നിന്നാല് എന്താണ് Hungary Parliament ഒക്കെ കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും.
അതായത് ആ ബസ് സൈഡൊക്കെ ശരിക്കും കാണുന്നുണ്ട്.
അതല്ലേ
അപ്പൊ നമ്മള് ഗ്യാസിലും ഫിഷർമാൻ ബാസ്റ്റനും ഒക്കെ കഴിഞ്ഞ് ബുദാ സൈഡിൽ നിന്ന് നമ്മൾ ആ ബ്രിഡ്ജ് കയറി കയറി ഇപ്പൊ ബസ് സൈഡിൽ തന്നെ എത്തി. നമ്മൾ നേരെ ഇനി മെട്രോ സ്റ്റേഷൻ്റെ അങ്ങോട്ടൊക്കെ പോകുന്നത്. ഗൈസ്, നമ്മള് മെട്രോ സ്റ്റേഷനിൽ തിരിച്ച് നമ്മളിതാ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ എത്തി. ഇപ്പൊ സമയം ആറ് മണി ആവുന്നുള്ളൂ. നമുക്ക് നമ്മളെ ഷെഡ്യൂൾ പ്രകാരം ഏഴര മണീൻ്റെ ട്രെയിനാണ്. നമ്മൾ കുറച്ച് നേരത്തെ ആക്കുകയാണ്, കാരണം രണ്ടര മണിക്കൂർ അങ്ങോട്ടുണ്ട്. അപ്പോൾ ആ ആറര മണിക്ക് ഏതായാലും ഒരു ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിന് പോവാന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര ടയറിങ്ങും ഭയങ്കര ക്ഷീണം, കാരണം അവരൊക്കെ നടന്നിട്ട് കൊയങ്ങി പോയിട്ടുണ്ട് അല്ലേ ഇശലെ. പിന്നെ അത് മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഈ ബുഡാപെസ്റ്റ് എന്നുള്ളത് ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ ഉള്ള കാണാനുള്ളതുണ്ട് അല്ലേ. നമുക്കിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഓടിച്ചാടി കുറേ നടന്ന് കണ്ടിട്ട് കാര്യമില്ല. എന്തായാലും ഇവിടെ ഒരു ഒന്ന് രണ്ട് ദിവസം സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് കാണാം ഇവിടെ. അപ്പം നമ്മളിപ്പോൾ അത്യാവശ്യത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ട്.
കാണാൻ പറ്റുന്നത് കണ്ടു.
ഇനിയിപ്പോൾ ഹീറോ സ്ക്വയർ ഹീറോ സ്ക്വയർ ഒക്കെ ഉണ്ട് ഇവിടെ, ഒരു രണ്ട് കിലോമീറ്റർ പോകണം അവിടെ. ഞാൻ പോവാണ് താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും പിന്നെ ലേറ്റ് ആവണ്ടെന്ന് വെച്ചിട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഈ
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ ഈ വീഡിയോ ബുദാപെസ്റ്റിൻ്റെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ നമ്മളിനിയിപ്പോൾ നേരെ വിയന്നയിൽ നിന്ന് ഇൻസ്പ്രക്കിലേക്ക് പോകണം. അവിടുന്ന് പിന്നെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആവുന്നവരെ take care, bye bye.
അപ്പൊ അടുത്തൊരു വീഡിയോ ആവുന്നവരെ ടേക്ക് care, bye.